Hello everyone, welcome back to another video. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടെന്നൊക്കെ വിചാരിക്കുന്നത് എങ്ങനെ ഉണ്ടായിരുന്നത്? ഓക്കെ, ഇനി അതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഞാൻ അങ്ങനെ ഒന്ന് രണ്ടിടക്കൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ടൊക്കെ ചെയ്യാനുള്ള പ്ലാനുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, അങ്ങനെ പോകുന്നത് ഭയങ്കര ഒരു വൈബുണ്ട്. സോ അതല്ല, ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന പുതിയൊരു വീഡിയോ വേണ്ടിയിട്ടാണ്. Because ഞാനത് തിരിച്ച് എറണാകുളത്തേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾ എറണാകുളത്ത് പോകണ എന്താ പ്രത്യേകത അല്ലേ? ആ പ്രത്യേകതയൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഞാനത് റെഡിയായിട്ട് വരാം. ഈ കോലത്തിൽ പോകാൻ പറ്റില്ല, റെഡിയായിട്ടൊക്കെ വേണ്ടി പോകാൻ. സോ എന്താ നമുക്ക് റെഡിയായിട്ട് വരാം. റെഡിയായിട്ട് വണ്ടി എടുത്ത് വേണം പോകാൻ. പക്ഷേ വണ്ടി എടുക്കാണ്ട് എങ്ങനെയാണ് പോണതല്ലേ? സോറി. ഓക്കെ, ഞാൻ റെഡിയായിട്ട് വരാം. നമ്മൾ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ, ആരും കണ്ടാൽ തിരിച്ചറിയത്തിരിക്കും റെഡിയാക്കാം. പക്ഷേ ഇങ്ങനെ പോയാലും ശരിയാണ്, നമ്മൾ aroorthuravur റൂട്ടാണല്ലോ പോകണം. അപ്പോൾ അങ്ങനെ പോയാലേ അത് ശരിയാകത്തുള്ളൂ. പൊടി അടിക്കാണ്ടിരിക്കാൻ ഇതും അങ്ങനെ ഇരിക്കാണ്ടിരിക്കും ഇതൊക്കെ വെച്ചിട്ട് റെഡിയായിട്ട് പോകുന്നത്. സോ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ഉപ്പിലിട്ട ഐറ്റംസൊക്കെ നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒന്ന് രണ്ട് ടീമിനെ കൊടുക്കാനുണ്ട്, സെറ്റാക്കണം. സോ ഇനി ഞാൻ വണ്ടി എടുത്ത് യാത്രയാവട്ടെ. ഇനി എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റില്ല, ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് എടുക്കാം. Okay, let's go. അയ്യോ, ഒരു ലോങ് ഡ്രൈവ്, ഓഫ് റോഡ് ഡ്രൈവും ഓൺ റോഡ് ഡ്രൈവും കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അമ്മോ, ഇതിപ്പോൾ കൊണ്ടുവരുമ്പോൾ സന്തോഷമായിട്ട് ഇതിനകത്ത് ഏതൊക്കെ എടുക്കുമെന്ന് എനിക്കറിയാൻ മേല. അയ്യാ, നല്ല സുഖമുണ്ട് കേട്ടോ ബാഗോട്ട് കയറാനായിട്ട്. എന്താണ് പരിചയത്തോടെ ചെരുപ്പൊക്കെ കിടക്കണം? Who are these people? പാമ്പേ, പാമ്പ്, പാമ്പേ.
മനസ്സിലായി മനസ്സിലായി.
എന്ത് പാമ്പില്ലേ ഇവിടെ? സോറി, അത് പാമ്പല്ലാണത്, ഫരീദായിരുന്നു. സന്തോഷേട്ടനായിരുന്നു, ഫരീദായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഫരീദിൻ്റെ ഒരു ഷോപ്പ് ഇവിടെ എറണാകുളത്ത് പുതിയതായിട്ട് തുടങ്ങുന്നത്. നമ്മുടെ ഇൻഫിനിറ്റി ഗ്രൂംസ് ഇല്ലേ, അത് ഇൻഫിനിറ്റി സാരീൻ്റെ കട തുടങ്ങുന്നുണ്ട്. സോ ഞാനീ പോയി താടിയൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കട്ടെ, ഭയങ്കരമായിട്ട് വളർന്നിരിക്കണം. സോ ഒന്ന് ലെവൽ ചെയ്തിട്ടൊക്കെ വരാം. താടിയും മുടിയും വെട്ടിയൊക്കെ, താടിയും മുടിയും താടിയൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കിയപ്പോൾ ഞാൻ സുന്ദരനായില്ലേ, ഒരു ഒരു മുഖത്തൊരു തെളിച്ചം വന്നില്ലേ, സെറ്റായിരുന്നു. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപ്പിലിട്ട് കൊണ്ടുവന്ന സാധനമുണ്ട്, അതുകൊണ്ട് രണ്ട് ടീമിന് കൊടുക്കണം. പിന്നെന്താ, പിന്നത്തെ പ്ലാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നില്ല, നടക്കുന്ന വഴിക്ക് നടക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പോകുന്നു. ഇപ്പോൾ എന്തായാലും ഞാൻ പോയി മുഖമൊക്കെ ഒന്ന് ഫേസ് വാഷ് ഇട്ടെന്നും ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാം. ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ, ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. പ്ലാനൊക്കെ മൊത്തം മൂഞ്ചുമോ എന്തോ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ എന്തോ. മഴ പെയ്യുന്നുണ്ട്, ചെറുതായി പൊടിമഴയാണ്. എന്നാലും ചിലപ്പോൾ അതിന് കൂടാനും കൂടാതിരിക്കാനും ചാൻസസ് ഉണ്ട്. സന്തോഷേട്ടൻ നേരത്തെ ഉണ്ടല്ല, ഞാൻ നിങ്ങളുടെ റൂമിലാണ് ഞാൻ പാമ്പേ പാമ്പേ എന്ന് വിളിച്ചിട്ട് നേരെ പോരണം ഇവിടെ. ആ ഏതൊക്കെ മറ്റേ നീ ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
അതാരാ?
വാഹിദും വാഹിദെന്ന് ഫരീദും ഫരീദിന്റെ പടയാള്.
ഫരീദ.
ഞാനൊക്കെ പറഞ്ഞു ചക്ക വിട്ടിട്ട് ഇവിടെ റൂമിനകത്ത് കിടക്കുന്നത്.
നീ എപ്പോ എത്തി?
ഞാനൊരു നിങ്ങളെ വിളിച്ചപ്പോൾ ഞാൻ 4 മണി 4:30 പറ്റിയേ കുറേ സാധനമുണ്ട് അത്.
അതെ.
കഴിക്കാനുള്ളതാണോ?
കഴിക്കാണെന്നില്ല, ഉപ്പിലിട്ടതാണ്.
വേറെ ആർക്കാ കൊടുക്കാൻ പോണത്?
വേറെ കുറച്ചുപേര് ചോദിച്ചിട്ടുണ്ട്. മഞ്ചേച്ചി ചോദിച്ചിട്ടുണ്ട്. മഞ്ചേച്ചി അന്ന് ചോദിച്ചു കേട്ടില്ലായിരുന്നു. ഇതിനകത്ത് നിങ്ങൾക്ക് ഏതാണോ എടുക്ക്. പിന്നെ ബാക്കി മാങ്ങയുണ്ട്, ഗ്ലോവിക്കയുണ്ട്, കാന്താരിയുണ്ട്.
മാങ്ങ, കാന്താരി നീ ഇവിടെ എടുത്ത് വെച്ചോ, നിനക്ക് ആവശ്യം വരുന്നു കഞ്ഞിക്കുള്ളത്.
ആ നമുക്ക് കഞ്ഞി കൂടെ കൊടുത്ത് കഞ്ഞി കൂടെ ചെയ്യാം. മാങ്ങയുണ്ട്, ലവലോലിക്കയുണ്ട്.
ലവലോലിക്ക് ഒരു പാക്കറ്റും മാങ്ങയും വെച്ചുവിടാൻ നിനക്ക് ഇവിടെ എല്ലാം കൂടി കൊടുക്കാം.
അല്ല, ഒരെണ്ണം ചേച്ചിക്കുള്ളതാണ്.
ആ
ചേച്ചി അന്ന് ഞാൻ പ്രാട്ടി ചോദിച്ചു പറഞ്ഞു, നീ പണ്ട് ഉപ്പിലിട്ട കൊണ്ടുത്തരുമായിരുന്നു, ഇപ്പൊ കൊണ്ടുതന്നില്ലെന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. ആ അതിൽ രണ്ടെണ്ണം മൂന്നെണ്ണം അല്ലേ ലവലോലിക്ക?
മൂന്നെണ്ണം ഉണ്ട് ലവലോലിക്ക. അതിനകത്ത് ഒരെണ്ണം ചേച്ചിക്ക്, രണ്ടെണ്ണം വേറെ പുറത്ത് കൊടുക്കാനുണ്ട്. രണ്ടെണ്ണം അല്ലേ ഒരെണ്ണം കൊടുക്കാനുണ്ട്.
മാങ്ങ ഇവിടെ ആ രണ്ടെണ്ണം, ഇത് മൂന്നെണ്ണം ഉണ്ടല്ലോ. അപ്പൊ ഇതിൽ ഒരെണ്ണം ഇത് ഇവിടെ വെച്ചോ, ഇത് ഇവിടെ വെച്ചോ, ബാക്കി നീ ഇത് കൊടുത്തോ.
ആ
അപ്പൊ ചേച്ചി ഒരെണ്ണം ഉള്ളല്ലോ.
അപ്പൊ ആ അതല്ലേ പറഞ്ഞ ചേച്ചിക്ക് ഗോപിക്ക് കൊടുക്കണം. ഇത് ചേച്ചി കൊടുക്കാം. ഇത് രണ്ടും ഇവിടെ ഇരിക്കട്ടെ. മാങ്ങ നമുക്ക് കഞ്ഞിന് കൊടുത്തിട്ട് കഴിക്കാന്ന്.
ഓക്കെ, അതവിടെ ചെന്നാൽ ഞാൻ തന്നെ കഴിക്കുക.
എവിടെ
മഞ്ജു ചേച്ചിയുടെ അടുത്ത് കൊണ്ടുപോയല്ലേ.
മാങ്ങ ഒരെണ്ണത്ത് കഴിച്ചു നോക്കി,
കാപ്പി പൊടിച്ചോളൂ,
കുഴപ്പമില്ല. ഔ അപ്പട്ടെ ശുമ്പട്ടെ.
പൊളിച്ചു. ഇന്ന് കഞ്ഞി വയ്ക്കാം.
ഇന്ന് കഞ്ഞിയൊക്കെ അല്ലേ, കഞ്ഞിയും കാന്താരി. ഔ മാങ്ങ. പക്ഷേ ഇത് നമുക്ക് രാത്രിയിലെ കഞ്ഞിന് കൊടുത്ത് ശരിയാവൂല.
കഞ്ഞിക്ക് കൊടുക്കുക.
അല്ല, രാത്രി കഞ്ഞിന് കൊടുത്ത് ശരിയാവൂല. പഴങ്കഞ്ഞിന് കൊടുത്തിട്ട് സെറ്റ് ആകത്തുള്ളൂ. ആ ഓക്കെ, ഇത് ചേച്ചിക്ക് നിങ്ങൾ നാളെ കൊടുത്തേക്കണേ. Okay okay. പ്രിയ സന്തോഷം എനിക്ക് വേണ്ടിയിട്ട് കഞ്ചി, പിന്നെ സന്തോഷം ഉപ്പിലിട്ട മാങ്ങ എടുത്തിട്ടുണ്ട്, കാന്താരി മുളക് എടുത്തിട്ടുണ്ട്.
കൊടുത്ത് തരുമുളക്
ഞാൻ കുറച്ച് കട്ട്മാങ്കോ അച്ചാർ പുറത്തിട്ടിട്ട് കുറച്ച് കാന്താരി മുളക് കൂടി ഇട്ടിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കണം. Hi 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 hi. Okay, കഴിച്ചിട്ട് തരാം. വെറുതെ നിങ്ങളെ കാണിച്ച് ഞാൻ കൊതിപ്പിക്കുന്നില്ല. കുറച്ച് കൊതിച്ചു, കുറച്ച് കൊതിച്ചു. ഓക്കെ ഗൈസ്, അത് കഴിഞ്ഞിട്ട് ഈ ഹെൽമെറ്റ് നോക്കാം. അത് കഴിഞ്ഞ ശേഷം അത് സന്തോഷേട്ടൻ ആ ഇതൊക്കെ കൊടുത്ത് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഷൂട്ടിനകത്തൊക്കെ തിരക്കായി പോയി. ഷൂട്ടിന് തിരക്കെല്ലാം കഴിഞ്ഞ് ഇന്നലെ വെളുപ്പം കാലത്ത് ഷൂട്ട് കഴിഞ്ഞു. സന്തോഷേട്ടൻ പോണേന്ന്. ടാറ്റാ. സന്തോഷേട്ടൻ്റെ കലോത്സവത്തിന്റെ വർക്ക് റൂം നോക്കി.
റൂം നോക്കിയേക്കണേ.
ഞാൻ റൂമിൽ ഒറ്റയ്ക്ക്, എനിക്ക് ആരുമില്ല.
ശ്രദ്ധിക്കണേ.
വീട്ടിൽ നിന്നാ ഇറങ്ങിപ്പോന്ന്, ഇനി ഇവിടെ ആരുമില്ല. ആ ഇനിയിപ്പോ പോയി ഫുഡ് കഴിക്കാം. ഓക്കെ, ഫുഡ് കഴിച്ച് വന്നതിന് ശരി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കുറച്ച് കാര്യം എനിക്ക് അന്ന് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം. ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് എനർജി കിട്ടത്തുള്ളൂ. സന്തോഷേട്ടനാക്കിയിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞ സംഭവം എന്നറിയാം, എൻ്റെ ബർത്ത്ഡേ വരികയാണ് 3-ാം തീയതി. അപ്പം ഞാൻ ഇവിടെ Kochi യിൽ എന്ത് ചെയ്യും എന്നതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ. വെച്ചാൽ ഞാൻ ChatGPT ചോദിച്ചിട്ട് പോലും ഒരു പ്രോപ്പർ ഐഡിയ, നിങ്ങൾ എന്തെങ്കിലും ഐഡിയ, ഒരു സ്പെസിഫിക് ഐഡിയ പറഞ്ഞാൽ, അതായത് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന സംഭവം നമുക്ക് ബർത്ത്ഡേക്ക് ചെയ്യാം. അത് ഈ നന്മ വരെ സെറ്റപ്പ് ഒന്നും ചെയ്യാൻ അതില്ല. അല്ലാണ്ട് എന്തെങ്കിലും കേക്ക് കട്ടിങ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പറ, അതുപോലെ എന്തെങ്കിലും പറ, നമ്മൾ ചെയ്യാം. സോ എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് നമുക്കൊരാൾ തന്നിട്ടുണ്ട്. പക്ഷേ യാദൃശ്ചികവശാൽ ഫേസ് റിവീൽ ചെയ്യുന്നതല്ല. ഇതാണ് എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ്. ഇത് ഞാൻ റൂമിൽ ചെന്നിട്ട് ഞാൻ ഇട്ട് കാണിക്കും, ഇത് എങ്ങനെ ഏതാണ് ഏതാണ് എന്താ എന്താ റൂമിൽ ചെന്നിട്ട് ഇട്ട് കാണിക്കാം. Okay, first gift thank you D.
നമ്മളെ സെൻട്രൽ സ്ക്വയറുമായുള്ള R&B shirt അവിടെ എനിക്ക് വാങ്ങിച്ചു തന്നത്. അത് വാങ്ങിച്ച് കഴിഞ്ഞ ശേഷം ഒരു ലോങ് ജേണി. അതായത് ഞാൻ കലൂർ നിൽക്കുമ്പോഴത്തേക്കും ദീപു എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അറിയാലോ ഇന്നും നാളേക്ക് അവധിയുള്ള സാധനത്തിൽ നിന്ന് കുറച്ച് സാധനം മേടിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞു. അതും മേടിച്ചിട്ട് അവിടെ കൊടുത്ത് പിന്നെ ഞാൻ നേരെ ഇവിടെ ഇടപ്പള്ളി വന്നു. ഇടപ്പള്ളി വന്നിട്ട് മന്തി കഴിക്കാൻ വന്നതാണ്. ഇത് ആരാണ്? എൻ്റെ അന്നദാതാവാണ് എനിക്ക് മന്തി വാങ്ങിച്ചിരുന്നത്. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ആരുമല്ല സുഹൃത്തുക്കളെ, ഞാനും നിങ്ങൾക്കും എനിക്ക് ഗിഫ്റ്റൊക്കെ തരാൻ കേട്ടോ. Because ഞാൻ Kochi യിലുണ്ടാവും 3-ാം തീയതി. നിങ്ങൾക്ക് എനിക്ക് ഗിഫ്റ്റൊക്കെ തരണമെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്ന് വാങ്ങുന്നതാണ്. സോ എൻ്റെ അന്നദാതാവ് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ ഫുഡ് വാങ്ങിച്ചു തരാൻ വേണ്ടി. അത് കാര്യമായിട്ട് വെജിറ്റബിൾ ഡയറ്റിനാണ്, വെജിറ്റബിൾ മാത്രമേ കഴിക്കത്തുള്ളൂ. ഇത് രണ്ടും ഞാൻ കഴിക്കണമെന്നാണ് ഷബു പറയുന്നത്. ഓക്കെ, കഴിച്ചിട്ട് വരാം.
ഓക്കെ, ഇതാണ് എൻ്റെ ഫ്രണ്ട് എനിക്ക് വാങ്ങിച്ച ഷർട്ട്. നല്ല ഷർട്ടല്ലേ, കിടിലല്ലേ? നല്ലൊരു ലൈറ്റ് കളേഴ്സ്, നല്ല രസമുണ്ട്. ഞാൻ ഇട്ട് കഴിഞ്ഞ് ഞാൻ ബർത്ത്ഡേ അന്ന് ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഒരു വൈറ്റ് പാൻറ്റോട്ട് ഇടുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും ഇടാനായിട്ട്, നല്ല രസമുണ്ട്. ഞാൻ അന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിരുന്നു. അവൾ തന്നെ സെലക്ട് ചെയ്യുന്ന ഉടുപ്പാണ്. സോ അപ്പം ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എൻ്റെ ഒരു 1-2 ദിവസം പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഒരു വീഡിയോക്കകത്ത്. എന്തായാലും നമ്മുടെ ബർത്ത്ഡേ 3-ാം തീയതിയാണ്. അപ്പം അന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക, അത് നമ്മൾ ചെയ്യുന്നതാണ്. നല്ല കമൻറ്റിന് നമ്മൾ ഗിവ് അവേ ആയിട്ടൊരു ഉപ്പിലിട്ട ലവ് ലോലിക്ക ഗിവ് അവേ ആയിട്ട് തരുന്നതാണ്. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ടൈം വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.
ഞാൻ പറഞ്ഞ ഗിവ് അവേയുടെ സാധനം ഇത് കണ്ടല്ലോ, നല്ല കിടിലൻ സാധനമാണ്. എനിക്ക് നല്ല ഉപ്പൊക്കെ നല്ല മുളകൊക്കെ കിടപ്പുണ്ട്, നല്ല കിടിലൻ സാധനമാണ്. സോ ഈ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മതി. നല്ലൊരു ഐഡിയ, ബർത്ത്ഡേക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫണ്ണി ആയിട്ടുള്ള ഐഡിയ കമൻറ്റിൽ പറയുക. അതിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്ക് ഞാൻ നേരിട്ട് വന്നിട്ട് ഈ ലവ് ലോലിക്ക് തരുന്നതാണ്. സോ കമൻറ്റ് ഫോർ it. നോക്കൂ, എന്താ നല്ല കിട്ടണ സാധനം.